ലോകത്തിന്റെ മുക്കും മൂലയുമായി സൗദി അറേബ്യയുടെ എയർ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ പുതിയ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയർ ഈ വർഷം അവസാനത്തോടെ സർവീസ് ആരംഭിക്കും. പദ്ധതി ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. 2023 മാർച്ചിലാണ് റിയാദ് എയർ സ്ഥാപിക്കുമെന്ന് സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ചത്. തുടർന്ന് 72 ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ആദ്യ ഓർഡർ പ്രഖ്യാപിച്ചു. ഒരു പ്രത്യേക വിഷ്വൽ ഐഡന്റിറ്റി നിർമ്മിക്കാൻ കമ്പനിക്ക് താൽപ്പര്യമുണ്ടായിരുന്നു. 2023-ലെ പാരീസ് എയർ ഷോയിൽ ഒന്നാമത്തെയും ദുബായ് എയർ ഷോയിൽ രണ്ടാമത്തെയും ഡിസൈൻ പ്രദർശിപ്പിച്ചു. രണ്ട് ഡിസൈനുകൾ എന്തിനാണെന്ന് ചിലർ ചോദിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് കഴിയും എന്നാണ് മറുപടി കൊടുത്തതെന്നും കമ്പനി CEO പറഞ്ഞു. എന്നാൽ കാഴ്ച ഭംഗി, മികവ്, വ്യത്യസ്തത എന്നിവ പ്രതിഫലിക്കുന്ന ഒരു ദേശീയ വിമാന കമ്പനിയിൽ ഞങ്ങളുടെ അഭിമാനം പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു എന്നതാണ് സത്യം. റിയാദ് എയറിന്റെ യാത്രയിലെ പ്രധാന നാഴികക്കല്ലായിരുന്നു പാരീസ് ഫാഷൻ വീക്ക് 2024-ൽ ക്യാബിൻ ക്രൂ യൂണിഫോം പ്രദർശിപ്പിച്ചത്. ജിദ്ദയിൽ ഫോർമുല 1 കാറോട്ട മത്സരത്തിനിടെ വിമാനത്തിന്റെ ക്യാബിൻ പ്രദർശിപ്പിക്കാനും കഴിഞ്ഞു. ഒരു TV ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ റിയാദ് എയർ ഈ വേനൽക്കാലത്ത് ടിക്കറ്റ് വിൽപ്പനയ്ക്ക് തുടക്കം കുറിക്കുമെന്നും CEO പറഞ്ഞു. വലിയ ജനസംഖ്യയുള്ള ഒരു വലിയ രാജ്യമാണ് സൗദി അറേബ്യ. ഇന്ന് നമുക്ക് വേണ്ടത്ര അന്താരാഷ്ട്ര കണക്ടിവിറ്റി ഇല്ല. അതിനാൽ അന്താരാഷ്ട്ര വിമാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് മുമ്പ് ബോയിങ് 787 വിമാനം ലഭിച്ചതിനാൽ റിയാദ് എയറിന് ദീർഘദൂര സർവീസുകൾ ആരംഭിക്കാനാകും. വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിലെ വിവിധ രാജ്യ തലസ്ഥാനങ്ങളിലേക്കായിരിക്കും റിയാദിൽ നിന്ന് ആദ്യ സർവീസുകൾ. ജിദ്ദ, ദുബായ് തുടങ്ങിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഹ്രസ്വ വിമാന സർവീസുകളും ആരംഭിക്കും. 60 A321 വിമാനങ്ങളും 72 ബോയിങ് 787 വിമാനങ്ങളും ഉൾപ്പെടെ 132 വിമാനങ്ങളുമായാണ് റിയാദ് എയർ തുടക്കത്തിൽ സർവീസ് ആരംഭിക്കുക. ഇപ്പോൾ പുതിയ വൈഡ് ബോഡി എയർക്രാഫ്റ്റ് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.